സമയം പുലർച്ചെ നാല് മുപ്പത്. മക്കയിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള യാത്രയാണ്. കടലിൽ ചാടാൻ വേണ്ടിയാണ് ഈ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട് ഇവിടെ കടലിൽ ചാടാൻ വന്നിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും മലയാളികളാണ്. അത് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ലീവാണ്. ആ ലീവ് എൻജോയ് ചെയ്യാൻ വന്നതാണ് എല്ലാവരും. കൂട്ടത്തിൽ ഞങ്ങളും. ഞങ്ങൾ പഴയ അടവുകളൊക്കെ പയറ്റി ചാടലും മറിച്ചിലും എല്ലാം. കാരണം ഒരുപാട് കാലത്തിന് ശേഷമാണ് കടലിൽ ചാടി കുളിക്കാനുള്ളൊരു അവസരം ലഭിച്ചത്. സംഭവം അടിപൊളിയാണ്. ഇത് ജിദ്ദയിലെ അബുഹൂറാണ്. അബുഹൂറിലെ ചെങ്കടലാണിത്. ഞങ്ങളും ഞങ്ങളെ വെള്ളിയാഴ്ചത്തെ ലീവ് അടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചു.
അത് പള്ളാണ് പോയത്. ചെറുതാണത്, പക്ഷെ വള്ളത്തിന്റെ ആ ക്ലിയറൻസ് കിട്ടി ലെൻസ് പോലെ ആയിട്ടാണ്. അല്ല, സംഭവം മേടി വലിപ്പം ഇതുള്ളൂ. ഓവർ ഇതൊന്നുമില്ല.
അത് പിന്നെ അവിടെ ഇവിടെ നടത്തി അവിടെ ആ ചങ്ങായിക്ക് പോണതാ.
രണ്ട് ചാട്ടം ചാടി കാണാൻ പോവാ.
ആ, ഇവിടെ.
ഇവിടെ ചാടുക, ഇവിടുന്നാണ് നീന്തുക.
ഞങ്ങൾ കടലിൽ ചാടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നൊന്നര മണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ച്. കാരണം ഇത്രയധികം നീന്തുന്നത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. എന്തായാലും എല്ലാവരും കടലിൽ നിന്ന് കയറി, അവസാനമായിട്ട് തൗസീമും കയറി. പക്ഷേ ഈ നീലവെള്ളം കണ്ടിട്ട് എനിക്ക് കയറാൻ തോന്നില്ല. ഞാൻ വീണ്ടും വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. പടച്ചോനെ, ഓ കയ്യും മൂക്കൊക്കെ പോയിന്നാ തോന്നുന്നു. ഓ, ഇതും സ്വപ്നമായിരുന്നാ.